ആ വാഴക്കൂമ്പ് കിട്ടുകയാണെങ്കിൽ ഉച്ചക്കത്തേക്ക് അത് ഉപ്പേരി വെക്കായിരുന്നു. ഒരു മഴ ഉണ്ട് പെയ്തപ്പോക്കിനും പറമ്പിന്റെ കോലൊക്കെ ഇപ്പൊ എന്താണ്? ഈ പെണ്ണിത് അവിടെ പോയി കിടക്കാണ്. ആമിയേ, ആമിയേ, ഇതിനെ കൊണ്ട് വല്ലാത്ത ശല്യമല്ലോ. ഈ തൊരപ്പനയില് തോണ്ടണ മാതിരി അതിലിങ്ങനെ ചിക്കി ചിറുകിയിട്ട് എന്ത് കിട്ടാനാ? അന്ന ഞാൻ എന്തും പറഞ്ഞിട്ടാ പെരേന്ന് വിളിച്ചോണ്ടെന്നത്. ഇഷ്, ഇതിപ്പോ വേറൊരു വാഴന്റെ അടുത്ത് വേറൊരു വായ ചാരി വെച്ച മാതിരിക്കുണ്ട്. ഒന്നിങ്ങൾ വന്ന അവിടുന്ന്.
ഉമ്മാ, ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലേ ഇന്നലെ രാത്രി ഉണ്ട് യൂട്യൂബ് ചാനൽ തുറന്നിട്ടുള്ളൂ. രാവിലെ എണീച്ച് നോക്കിയപ്പോഴേക്കിനും പത്ത് മില്യൺ സബ്സ്ക്രൈബേഴ്സ്.
അതിനിപ്പോ എന്താ, മൂപ്പർക്ക് പത്ത് മില്യൺ അല്ലേ ഉള്ളൂ, അനക്ക് പന്ത്രണ്ട് ഉണ്ടല്ലോ. പത്തിനേക്കാളും വലുത് പന്ത്രണ്ടല്ലേ?
മൂപ്പർക്ക് പത്തിന്റെ അപ്പുറത്ത് എം ആണ്, എനിക്ക് പന്ത്രണ്ടിന്റെ അപ്പുറത്ത് കെ ആണ്.
എടി മണഗുണാഞ്ചത്തി, എ ബി സി ഡി തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യം കെ അല്ലേ വരുന്നത്, പിന്നല്ലേ എം വരുള്ളൂ. ചെയ്താ പൊട്ടത്തി.
എന്താ തള്ളേ, കെ എന്ന് പറഞ്ഞ ആയിരം, എം എന്ന് പറഞ്ഞ പത്ത് ലക്ഷം, രണ്ടും ഇത്ര വലിയ വ്യത്യാസമുണ്ട്.
അങ്ങനെ ഉണ്ടാകും. വാപ്പിയമ്മയും പറയണത് അനുസരിച്ച് കുട്ടികൾക്കൊക്കെ പഠിച്ചോൻ ഇങ്ങനെ ബർക്കത്ത് റഹ്മത്ത് ഒക്കെ കൊടുക്കും. അപ്പൊ ഓൽക്ക് ഇങ്ങനെ എമ്മും എല്ലും ഒക്കെ അങ്ങനെ വരും. ഇങ്ങനെ നടന്നോ തല തെറിച്ച സ്വഭാവമായിട്ട് വെറുതെ അല്ല എനിക്കൊന്നും കിട്ടാത്തത്.
ഉം, നോക്കിക്കോ, നൂറ് കെ ആണ് ഞാൻ അവിടെ കല്യാണം പോലും കഴിക്കൂല.
ഉം എന്നാ പിന്നെ ഇനി എന്റെ മയ്യത്ത് ആ കബറുകാട്ട് കിടക്കണ വരെ കല്യാണം കാണലുണ്ടാവില്ല. ആ പേരും പറഞ്ഞിട്ട് പോയാ മതിയല്ലോ, പിന്നെ ഇനി പണിയെടുക്കേണ്ട ആവശ്യമല്ലല്ലോ. നൂറുപ്യ കൊടുത്തിട്ട് കടയിൽ പോയിട്ട് സാധനം വാങ്ങാൻ പറഞ്ഞാൽ അതുപോലും അറിയില്ല. അപ്പോക്കിനോളൊരു നൂറൊക്കെ.
സൈനബാ, ഉച്ചക്കൊണ്ടാ വല്ല വാഴക്കൂമ്പ് എന്തെങ്കിലും കിട്ടുവോ?
ആ ആരാപ്പത് കുൽസ്വാത്തെ? അത്തപ്പ ഈ വൈക്കൊക്കെ
ഞാനേ നമ്മള് കുടുംബക്കാരെ കല്യാണം കഴിഞ്ഞിട്ട് വരിക.
അപ്പങ്ങള് വെട്ടി വെട്ടി മുണുങ്ങി ചോറൊക്കെ തിന്നിട്ടായിരിക്കുമല്ലോ വരുണ്ടാവുക. പിന്നെ ഇപ്പൊ എന്തിനാ നിങ്ങക്ക് ഇനി വാഴക്കൂമ്പും വാഴക്കോലൊക്കെ? ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ മഴ കഴിഞ്ഞപ്പോ ഒക്കെ ഉണ്ട് നാശയിക്കണ്.
കല്യാണം അതൊരു ഒന്നൊന്നര കല്യാണം തന്നെ. പെണ്ണിന്റെ വീട്ടുകാരെ നൂറ് പവനാ കൊടുത്തത്. പെണ്ണിനെ കാണുമ്പോ എന്ത് രസാണ്. അല്ല, ഇവിടെയും പ്രായം കൂടിക്കൂടി വരില്ലേ, നമുക്കൊരു കല്യാണം നോക്കണ്ടേ?
എനിക്ക് ആഗ്രഹമില്ലായിട്ടൊന്നുമല്ല, പിന്നെ കോയാക്ക സമ്മതിച്ചണ്ടേ, മൂപ്പരുള്ളോണ്ടാണ്. ഒന്നുകൂടി കെട്ടിയാലോന്നൊക്കെ എനിക്കൊരു
ഓ, വയസ്സാം തള്ളന്റെ ഒരു പൂതി. ഞാൻ എന്റെ കാര്യമല്ല പറഞ്ഞത്, എന്റെ മോളെ കാര്യാ പറഞ്ഞത്. ഓ, ഓൾക്ക് പ്രായം കൂടിക്കൂടി വരികയല്ലേ.
ഓ, നിങ്ങൾ ഒരുമാതിരി നിങ്ങളാ ബ്രോക്കർ സ്വഭാവം ഇവിടേക്ക് എടുക്കാൻ നിക്കണ്ട. ആ എന്താ കല്യാണം കഴിച്ച മോളെ പ്രായം കുറയോ? മോള് പഠിക്കാണ്, പഠിച്ചോട്ടെ.
അതിനിപ്പോ കെട്ടിച്ചിട്ടും പഠിപ്പിക്കാലോ.
കാലപ്പം കെട്ടിയിട്ട് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്റെ മോളെ അയച്ചിട്ട് പഠിപ്പിച്ചോളാം.
എന്റെ മൂത്തമ്മാന്റെ മോൻ ജബ്ബാറില്ലേ, ഈ ആമിന്റെ വീടൊക്കെ കണ്ടിട്ട് പെരുത്തിഷ്ടാ അവനക്ക്.
മാമ്പോ കണ്ടും ഫിൽറ്റർ ഇട്ട ഫോട്ടോ കണ്ടും കൊതിക്കണ്ടാ പറഞ്ഞാളോ ഓനോട് അങ്ങോട്ട്.
ഓ, എന്റെ സൈനബ, ചില ടൈമിൽ എന്റെ സ്വഭാവം കാണുമ്പോ ചെരുപ്പിടണം തരാൻ തോന്നും. ഓ, പിന്നെ എന്റെ വൃത്തിയുടെ സ്വഭാവം ഓർത്തിട്ടാ.
ആരെങ്കിലും ഒരു കല്ലെടുത്തെറിഞ്ഞാൽ തിരിച്ച് നമ്മളൊരു പൂവെടുത്തെറിയണം, അങ്ങനെയല്ലേ മഹാന്മാര് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ തിരിച്ചും അതേപോലെ ആക്രമിക്കണത് തീരെ ശരിയല്ല. ഞാൻ മാറിയിക്കണ്. പക്ഷേ മഹാന്മാര് പറഞ്ഞ മാതിരി സൈനബ പൂവെടുത്തെറിയുമ്പോ അതിന്റെ താഴെ പൂച്ചട്ടി ഉണ്ടോ എന്നുള്ളത് ആലോചിക്കേണ്ടി വരും കേട്ടോ. ചിലപ്പോ ഞാനറിയുമ്പോ അതൊക്കെ ഉണ്ടായിന്നിരിക്കും.
ഓ, ഇനി ഇവിടെ നിൽക്കാൻ എനിക്ക് ഭ്രാന്ത് പിടിക്കും, ഞാൻ പോവാണ്. ഓ, ചോദിക്കണോ? ആ, ചോദിച്ചിട്ട് പോരെ, എനിക്ക് ഉറക്കം വരില്ല.
എന്തിയേ പോയില്ലേ?
ആ, കഴിഞ്ഞ പ്രാവശ്യം എന്റെ കെട്ടിയവന് കത്തയച്ചപ്പോ അതിൽ പൈസ ഒന്നും അയച്ചില്ല, നൂറ് ഉമ്മ അയച്ചു എന്ന് അതിൽ കൂട്ടത്തെ പെണ്ണുങ്ങൾ പറഞ്ഞല്ലോ. അവിടുത്തെ പൈസ ഒന്നും കൊടുത്തില്ലാന്ന്. എന്ത് സംഭവം?
ഉം പരദൂഷണം തിരിച്ചറിയാനാലേ അവിടം വരെ പോയിട്ട് തള്ളങ്ങട്ടാനും തിരിച്ചു പോന്നത്. ആ കഥയൊന്നും പറയാതിരിക്കലാ ഭേദം. മൂപ്പരേ കഴിഞ്ഞ പ്രാവശ്യം പൈസ ഒന്നും അയച്ചില്ല, നൂറ് ഉമ്മ അങ്ങോട്ട് അയച്ചിക്കണ്. ഉം അതിന് ഞാൻ തിരിച്ചൊരു കത്തങ്ങോട്ട് അയച്ചു കൊടുത്തു. അതുകൊണ്ട് അടുത്ത മാസം രണ്ടു മൂന്നാല് മാസത്തിനുള്ള ചെലവിനുള്ള പൈസ ഒരുമിച്ച് അയക്കാന്ന് പറഞ്ഞിക്കണ്.
അതെന്ത് കത്താ സൈനബ?
സൈനബ, ഇത്തവണ അനക്ക് കൊടുത്തയക്കാനായിട്ട് കയ്യിലൊരു പൈസ പോലും ഇല്ല. അതുകൊണ്ട് ഈ കത്തിന്റെ കൂടെ ഇപ്രാവശ്യം പൈസ വെക്കണില്ല. പകരം ഒരു നൂറ് ചക്കര ഉമ്മ വെക്കുകയാണ് എന്ന് സ്വന്തം കോയാക്ക.
ഉം എനിക്ക് നിങ്ങളെ കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാവണുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം പാൽക്കാരനും പത്രക്കാരനും പൈസ ചോദിച്ചു വരുന്ന സമയത്ത് ഞാൻ നിങ്ങൾ തന്ന ഈ നൂറ് ചക്കര ഉമ്മെന്ന് ഒരു അഞ്ചഞ്ചെണ്ണം വെച്ചങ്ങോട്ട് കൊടുക്കാം. അതേ, അടുത്ത പ്രാവശ്യം ഉമ്മ അയക്കുമ്പം കുറച്ച് കൂടുതൽ അയക്കണം കേട്ടോ, ഇല്ലെങ്കിൽ തികയുന്ന് എനിക്ക് തോന്നണില്ല എന്ന് സ്വന്തം സൈനബ.
അതങ്ങോട്ട് അയച്ചു കൊടുത്തത് അവിടെ കിട്ടിയതും മൂപ്പര് അടുത്ത സെക്കൻഡിൽ തന്നെ അടുത്ത കത്തേതി എനിക്ക് ഇങ്ങോട്ട് അയച്ചിക്കണ് തോന്നുന്നുണ്ട്. കാരണം എല്ലാ കത്തും കിട്ടുന്നതിനേക്കാൾ നേരത്തെയാണ് ആ കത്ത് കിട്ടിയിരിക്കണത്. അതോടെ മൂപ്പര് പറഞ്ഞ് എനിക്ക് ഞാൻ മുൻകൂട്ടി മൂന്നാലഞ്ച് മാസത്തിനുള്ള പൈസ അങ്ങോട്ട് അയച്ചുതരാം, അത് കടം വാങ്ങിയിട്ടാണെങ്കിൽ അയച്ചുതരാ, പേടിക്കണ്ടാ പറഞ്ഞിക്കണ്.
ഉം, വല്ലാത്ത ബുദ്ധി തന്നെയാണ് എനിക്ക്. ഉം, അടുത്ത പ്രാവശ്യം ഞാനൊന്നിങ്ങനെ നോക്കട്ടെ.